പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം മൂന്നാമധ്യായം പതിനാറാമത്തെ വാക്യം. ക്രിസ്തുവിൽ നിങ്ങൾക്കുള്ള നല്ല നടപ്പിനെ ദുഷിക്കുന്നവർ നിങ്ങളെ പഴിച്ച് പറയുന്നതിൽ ലജ്ജിക്കേണ്ടതിന് നല്ല മനസാക്ഷിയുള്ളവരായിരിക്കുവിൻ. ഈ ലോക ജീവിതത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളുടെ നല്ല നടപ്പിനെ ദുഷിക്കുന്നവർ ഉണ്ടാകാം. നമ്മുടെ പേരുകൾ പോലും തുല്യമായതുകൊണ്ട് പലതരത്തിലുള്ള പ്രതിബന്ധങ്ങൾ ഒരുപക്ഷെ നാം നേരിട്ടു എന്ന് വരാം. നമ്മുടെ നല്ല നടപ്പിനെ ദുഷിക്കുന്നവർ നമ്മളെ പഴിച്ച് പറയുമ്പോൾ അവർ ലജ്ജിക്കേണ്ടതിന് ഒരു കാര്യം നാം ശ്രദ്ധിക്കണം. നാം നല്ല മനസാക്ഷിയുള്ളവരായിരിക്കണം. നമ്മുടെ മനസാക്ഷി ദൈവത്തോടും ദൈവജനത്തോടും ദൈവവചനത്തോടും നമ്മുടെ സഭകളോടും നമ്മളുടെ കുടുംബത്തോടുമൊക്കെ നല്ല മനസാക്ഷിയുള്ളവരായിരിക്കണം. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ വിശുദ്ധിയോടെ ജീവിക്കുവാൻ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നല്ല മനസാക്ഷി വെച്ച് പുലർത്തി നമ്മൾ ജീവിച്ചാൽ തീർച്ചയായും നമ്മളെക്കുറിച്ച് നിന്ദയും അപമാനവും പരിഹാസവും പറയുന്നവർ ലജ്ജിക്കുവാനിടയായിത്തീരും. അവരോടൊരു വാക്ക് പോലും എതിർത്ത് പറയാതെ നാം ദൈവത്തിന് മുമ്പാകെ നല്ല മനസ്സോ മനസാക്ഷിയോടെ ജീവിക്കുമ്പോൾ അവർ ഏറ്റവും പരാജയപ്പെടും എന്നുള്ള യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.